ജെ.എം.യു.പി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടറെ ഡോക്ടേഴ്സ് ദിനത്തിൽ ആദരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ജെ.എം.യു.പി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടറെ ഡോക്ടേഴ്സ് ദിനത്തിൽ ആദരിച്ചു. cherupuzha ജെ.എം.യു.പി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും വിശാഖപട്ടണത്തിനടുത്ത് കോരാപൂട്ട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും എംബിബിഎസ് നേടുകയും ചെയ്ത ഡോക്ടർ എം.കെ. സന്ദീപിനെയാണ് school അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചത്. School ഹെൽത്ത് ക്ലബ്ബ് കൺവീനർ ഫ്ലോജസ് ജോണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ school പ്രധാനാധ്യാപകൻ പി.എൻ. ഉണ്ണികൃഷ്ണൻ ഡോക്ടറെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
അപ്പം എല്ലാത്തരം തൊഴിലിനും അതിന്റെതായ മഹത്വമുണ്ട്. നമ്മൾ ഡോക്ടർമാർ മാത്രം അല്ലെങ്കിൽ ഇന്ന ജോലിക്കാർ മാത്രം അങ്ങനെയില്ല. എല്ലാം അവരവരായ ജോലിയാണ് അവരവർ ചെയ്യുന്നത്. അപ്പം നമ്മൾ എല്ലാ ജോലിക്കും അതിന്റെതായ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് ഡോക്ടർ, നമ്മളെ സമൂഹം ഇങ്ങനെ ഓടുന്നത് എല്ലാ ജോലിക്കാരും ഒന്നിച്ച് പ്രയത്നിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഏത് ജോലിയായാലും നമ്മൾ അവരെ പരിഗണിക്കുക, അവർക്ക് വേണ്ട പോലെ എല്ലാവരും ഒരുപോലെ കാണുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ചടങ്ങിൽ സി.കെ. രജീഷ്, സി.ഡി. ജോയി എന്നിവർ സംസാരിച്ചു. റോബിൻ വർഗീസ് സ്വാഗതവും എം.എസ്. മിനി നന്ദിയും പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച്യുഐഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും എച്ച്യുഐഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.